നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മകൾ കുഞ്ഞാറ്റ എന്ന് വിളിക്കുന്ന തേജലക്ഷ്മിക്കും മകൻ ഇഷാൻ പ്രജാപതിക്കും ഒപ്പമുള്ള urvashi യുടെ ചിത്രങ്ങളാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. എൻ്റെ കുട്ടികൾക്കൊപ്പം എന്ന അടിക്കുറിപ്പോടെയാണ് urvashi ചിത്രങ്ങൾ പങ്കുവച്ചത്. ഭർത്താവ് ശിവാസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അഭിനയിക്കുകയാണ് urvashi ഇപ്പോൾ. എൽ ജഗദമ്മ 7ാം ക്ലാസ് ബി സ്റ്റേറ്റ് ഫസ്റ്റ് എന്ന് പേര് നൽകിയിരിക്കുന്ന ചിത്രത്തിൽ ജഗദമ്മ എന്ന ടൈറ്റിൽ കഥാപാത്രത്തെയാണ് urvashi അവതരിപ്പിക്കുന്നത്. ഈ സിനിമയുടെ സെറ്റിൽ നിന്നുള്ള ചിത്രമാണിത്. അമ്മയുടെ അഭിനയം നേരിട്ട് കാണാനെത്തിയതാണ് മക്കൾ. അടുത്ത കാലത്താണ് urvashi സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങിയത്. കുടുംബസമേതമുള്ള ചിത്രങ്ങൾ നടി പങ്കുവെക്കാറുമുണ്ട്. പോസ്റ്റുകളിൽ എപ്പോഴും ശ്രദ്ധ നേടാറുള്ളത് മൂത്ത മകൾ തേജലക്ഷ്മിയുടെ സാന്നിധ്യമാണ്. urvashi യുടെ പുതിയ പോസ്റ്റിലും മകളെ കാണാം. ആദ്യ ഭർത്താവ് നടൻ manoj k jayan urvashi ക്ക് ജനിച്ച മകളാണ് തേജലക്ഷ്മി. മകളുടെ പേരിൽ വിവാഹമോചന സമയത്ത് ഇരുവരും തമ്മിലുണ്ടായ തർക്കം വലിയ വാർത്താ പ്രാധാന്യം നേടിയതാണ്. മകളുടെ സംരക്ഷണാവകാശം സംബന്ധിച്ചുള്ള തർക്കം നടക്കവേ urvashi ക്കൊപ്പം മകളെ വിടാൻ കോടതി ഉത്തരവിട്ടെങ്കിലും അമ്മയ്ക്കൊപ്പം പോകാൻ തേജലക്ഷ്മി വിസമ്മതിച്ചു. എന്നാൽ പിന്നീട് അമ്മയെ മനസ്സിലാക്കാൻ മകൾക്ക് കഴിഞ്ഞു. അച്ഛനൊപ്പമാണ് കഴിയുന്നതെങ്കിലും urvashi യെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് മകളെത്താറുണ്ട്. മകളെ manoj k jayan തന്നിൽ നിന്നും മകളെ അകറ്റിയതിനെക്കുറിച്ച് urvashi മുമ്പൊരിക്കൽ തുറന്നു സംസാരിച്ചിട്ടുണ്ട്. നടിയുടെ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. കുട്ടിയുടെ പേരിലുള്ള തർക്കം നീട്ടിക്കൊണ്ടു പോകുന്നതിൽ നിരാശയുണ്ടെന്നും അന്ന് urvashi തുറന്നു പറഞ്ഞു. ഒരു കാര്യവുമില്ലാതെ പറഞ്ഞത് തന്നെ ആവർത്തിച്ച് വെറുതെ ഇത് നീട്ടിക്കൊണ്ടു പോകുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ വളർന്നു വരുന്ന കുഞ്ഞാണത്. സ്കൂളിൽ പോകുന്ന കുട്ടിയാണ്. എല്ലാ വാർത്തയും മറ്റുള്ളവർ അറിയുന്നുണ്ട്. ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ പരിഗണിക്കണം. അവളുടെ പ്രായം കഴിഞ്ഞാണ് ഞാനും വന്നത്. അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും എല്ലാവരെക്കുറിച്ചും നല്ലത് മാത്രം കേൾക്കണമെന്നാണ് കുഞ്ഞുങ്ങളുടെ ആഗ്രഹം. ഇങ്ങനെയുള്ള വിവാദങ്ങൾ വരുന്നത് കുഞ്ഞിനെ വല്ലാതെ വേദനിപ്പിക്കും. പത്രങ്ങളുടെയും ചാനലുകളുടെയും മുന്നിൽ കുഞ്ഞിനെ കൂടി നിർത്തി അതൊരു ആഘോഷമായി മാറിയാൽ എന്തു ചെയ്യും? കഴിയുന്നതും അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ പോലും ഞാൻ സമ്മതിച്ചിരുന്നില്ല. ആദ്യമൊക്കെ മീഡിയകൾക്ക് വിഷമമായിരുന്നു. പിന്നെ അവർക്ക് മനസ്സിലായി സാധാരണ കുഞ്ഞായി വളരണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അതിനെ വെച്ച് ആഘോഷിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? കുഞ്ഞെൻ്റെ അമ്മയുടെ കൂടെയായിരുന്നു. അതുകൊണ്ടാണ് കേസിൻ്റെ കാര്യത്തിൽ ബലം കൊടുക്കാതിരുന്നത്. പെട്ടെന്ന് അവർ കുഞ്ഞിനെ പറിച്ചെടുത്ത് ഹോസ്റ്റലിലേക്ക് മാറ്റി. ഒരു വർഷത്തിലേറെയായി എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട്. കോടതിയിൽ വെച്ചേ കാണാറുള്ളൂ. എൻ്റെ വീട്ടിലെ ആരും കാണാറില്ല. ഒരുമിച്ച് ഒരു റൂമിൽ കിടന്നുറങ്ങിയ കുഞ്ഞുങ്ങളെ പെട്ടെന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി. എന്താണ് സംഭവിക്കുന്നതെന്ന് കുഞ്ഞിന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത് എന്നുമായിരുന്നു urvashi പറഞ്ഞത്. 80കളിൽ സിനിമാ രംഗത്തേക്ക് വന്ന നായികമാരിൽ പലർക്കും പിൽക്കാലത്ത് താരമൂല്യം നഷ്ടപ്പെട്ടെങ്കിലും urvashi ക്ക് ഇന്നും പ്രേക്ഷകരുടെ മനസ്സിലൊരു സ്ഥാനമുണ്ട്. അഭിനയ മികവ് കൊണ്ട് കമലഹാസനെ വരെ അത്ഭുതപ്പെടുത്തിയ urvashi ക്ക് നിരവധി ശ്രദ്ധേയമായ സിനിമകളുടെ ഭാഗമായി. മിഥുനം, സ്ഫടികം, തലയണ മന്ത്രം, പൊന്മുട്ടയിടുന്ന താറാവ് തുടങ്ങിയ സിനിമകളിൽ urvashi തിളങ്ങി. ഈ സിനിമകളാണ് ഇന്നും നടിയോട് പ്രേക്ഷകർക്കുള്ള മമതയ്ക്കും കാരണം.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.